ലോക ഭൂപട ചരിത്രത്തിൽ അവഗണിക്കപ്പെടാൻ പറ്റാത്ത ഒരു രാജ്യമാണ് Vietnam എന്ന രാജ്യം. ഇന്തോ ചൈനീസ് ഉപഭൂഖണ്ഡത്തിലെ കിഴക്കേ അറ്റത്തെ രാജ്യമായിട്ടാണ് വിയറ്റ്നാമിനെ നാം കാണുന്നത്. കിഴക്ക് ചൈന കടലും പടിഞ്ഞാറ് ലാവോസുമാണ്. തലസ്ഥാനം ഹനോയി ആണെങ്കിലും ഹലോങ് ബി, ഹോച്ചിമാൻ സിറ്റി തുടങ്ങിയ പ്രസിദ്ധങ്ങളായ ഒട്ടനവധി പട്ടണങ്ങൾ വിയറ്റ്നാമിൽ ഉണ്ട്. ഏകദേശം 10 കോടിയിലധികം ജനങ്ങളാണ് വിയറ്റ്നാമിൽ അധിവസിക്കപ്പെടുന്നത്. മനോഹരങ്ങളായ ബീച്ചുകളെക്കൊണ്ടും മാനം മുട്ടി നിൽക്കുന്ന പർവ്വത നിരകളെക്കൊണ്ടും നീല തടാകങ്ങളെക്കൊണ്ടും ബുദ്ധക്ഷേത്രങ്ങളെക്കൊണ്ടും ചരിത്ര സ്മാരകങ്ങളെക്കൊണ്ടും സമ്പന്നമാണ് Vietnam എന്ന രാജ്യം. വിയറ്റ്നാമീസ് ഭക്ഷണം ലോകപ്രശസ്തമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒട്ടനവധി യുദ്ധങ്ങളെക്കൊണ്ട് തകർന്ന് തരിപ്പണമായിരുന്ന ഒരു രാജ്യമായിരുന്നു Vietnam. വിദേശികളും അയൽ രാജ്യക്കാരുമായിട്ട് നിരവധി തവണ യുദ്ധം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ചൈനയായിട്ടും ഫ്രാൻസായിട്ടും അമേരിക്കയുമായിട്ടുമൊക്കെ നിരവധി തവണ യുദ്ധങ്ങൾ ചെയ്ത ചരിത്രവും വിയറ്റ്നാമിനുണ്ട്. മാത്രമല്ല, അഗാധമായ ഗർത്തങ്ങളും ഭൂമിക്കടിയിലൂടെയുള്ള തുരങ്കങ്ങളെക്കൊണ്ടും പ്രസിദ്ധമാണ് Vietnam എന്ന മണ്ണ്. ഈ ഗർത്തങ്ങളിലെ പ്രത്യേകത, ഈ ഗർത്തങ്ങളിലൊക്കെ വലിയതായ ഗർത്തങ്ങളിൽ വലിയ നദികളും വനങ്ങളും ഒക്കെ സ്ഥിതി ചെയ്യപ്പെടുന്നുണ്ട്. ഏകദേശം 250 കിലോമീറ്ററിലധികം തലങ്ങും വിലങ്ങുമായിക്കൊണ്ട് ഗർത്തങ്ങളാണ് വിയറ്റ്നാമിൻ്റെ മണ്ണിൽ യുദ്ധകാലത്ത് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്രമാത്രം പ്രസിദ്ധമാണെങ്കിലും മലയാളികളടക്കമുള്ള ലോകസഞ്ചാരികൾ ഈ അടുത്ത കാലത്താണ് Vietnam എന്ന മണ്ണിനെ അടുത്തറിയുവാൻ സാധിച്ചിട്ടുള്ളത്. 2023-ൽ വിയറ്റ്നാമിൻ്റെ തലസ്ഥാനമായ ഹനോയിലും അതുപോലെ ഹോച്ചിമാൻ സിറ്റിയിലും ഹോച്ചിമാനിലുമൊക്കെ സന്ദർശിക്കുവാൻ ഈയുള്ളവനും അവസരം ലഭിച്ചു. സവിശേഷതകൾ ഒട്ടേറെയുള്ള നിഗൂഢമായ ഈ മണ്ണിലുള്ള ഇതിഹാസങ്ങൾ ഇനിയും ഒരുപാട് ഒരുപാട് പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. കാത്തിരുന്ന് കാണുക.